സ്കൂളിലൊക്കെ പോയിട്ടേ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ വന്ന് കുറച്ച് നേരം ഇരുന്നിട്ടേ ഞങ്ങളുടെ ഇവിടേക്കുള്ള വഴിയുണ്ട് കേട്ടോ. ഒരു കുറച്ച് ബുദ്ധിമുട്ട്, നടക്കാനൊന്നും ബുദ്ധിമുട്ടില്ല, വണ്ടിയുമ്മേ വരാനും ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. പക്ഷേ ഞാൻ ക്ലീൻ ചെയ്ത സ്ഥലം കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളുടെ തൊടി തന്നെ അത്യാവശ്യം നേരെയൊക്കെ എന്നാലും നമ്മുടെ എല്ലാവരും യൂസ് ചെയ്യണ ഭാഗമല്ലേ. യൂസ് ചെയ്യണതെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഒരുപോലെ നടക്കാനും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആര് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യാതിരിക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ചെയ്യാം. അപ്പം ഞങ്ങളങ്ങനെ ചെയ്യൽ, ഞാൻ ഈ വഴിയിലേ ഇവിടെയൊക്കെ ഞങ്ങളുടെ തറയുടെ ഇവിടെയൊക്കെ അത്യാവശ്യം ചെയ്യാണ്ട് എന്നിട്ടാണ് ഞാൻ ആ വഴി വൃത്തിയാക്കിയത്. എന്താണെന്ന് വെച്ചാൽ ഏട്ടനൊക്കെ പണി മാറ്റി വരുമ്പോൾ വണ്ടിയും ഒക്കെ കൊണ്ടുമ്പോൾ നമ്മളെന്തെങ്കിലും അരുവിലൊക്കെ എന്തെങ്കിലും കിടക്കണമെങ്കിലും കൂടി അറിയില്ല. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചെയ്ത് വൃത്തിയാക്കിയ ഭാഗം കാണിച്ചു തരേ. ഇത് ഞങ്ങളുടെ വീട്ടിലുള്ള വഴി കേട്ടോ. ഇവിടെ നിന്ന് അങ്ങടേ കുറച്ച് ഭാഗമേ ഉള്ളൂ കേട്ടോ ഈ അരുഭാഗമൊക്കെ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ നിന്ന് അങ്ങോട്ട് ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ ഈ പുല്ലൊക്കെ കിടക്കണുണ്ടോ ഈ അരുവിലൊക്കെ അപാര പൊന്താന്ന് പറയില്ലേ നമ്മൾ. ഈ മതിലിനെ പൊന്തിയുള്ള ഉയരത്തിലുള്ള പൊന്തുണ്ടായിരുന്നു കേട്ടോ. ഞാനിതൊക്കെ വെട്ടി. ഇവിടെയൊക്കെ കുണ്ടും കുഴിയാണ്, ചളി ഇതിലൊക്കെ കുണ്ടാണേ. ആ കുണ്ടിലൊക്കെ ഞാനേ ഈ ഓരോ കുണ്ടിലും ചപ്പ് കൊടുന്നിട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഒഴിഞ്ഞ പറമ്പാണ്, ഭയങ്കര കാടാണ് ഇവിടെയൊക്കെ. കണ്ടോ, ഒന്നും വീട് തന്നെ ഇല്ല. അതുണ്ടോ ഇവിടെ ഒന്നും വീടില്ല, അത്രയും പേടിയാവും. അപ്പം ഞാൻ ഇവിടെയൊക്കെ ഭയങ്കര കുണ്ടതുണ്ടോ ഇതുപോലെ ചളി ഇതായിട്ടേ. അപ്പം ഞാൻ ഇവിടെയൊക്കെ കുറച്ച് കൊടുന്നിട്ടുണ്ട്, ഒരു വിധം വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്നും ട്രോഫി കിട്ടില്ല. നമ്മളൊക്കെ ഇതുപോലെ ചെയ്താലേ നമ്മളെന്നും ആരും പറയാനോ നല്ലത് പറയാനോ ഒരാളുണ്ടാവില്ല. ഇത്രയും വൃത്തിയാക്കി നമുക്കൊക്കെ ട്രോഫി തരണ്ടേ. ഇവിടെ പിന്നെ ഒരു അമ്മ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു അമ്മ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതുണ്ടോ ഇതിങ്ങനെ ചളി, ഈ ചളിയിലൊക്കെ ഞാനേ നിറച്ച് പുല്ല് കൊടുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ പുല്ല് കൊടുന്നിട്ടിട്ട് ഞാനിതിൽ തുഴഞ്ഞ് വരേണ്ടിയിരുന്നു തോന്നുന്നുണ്ട്, അത്രയും ചളിയാണേ. അപ്പോൾ ഇതുണ്ടോ ഈ ഒരു ഇത് കൂടെയൊക്കെ ഞാൻ ബുദ്ധിമുട്ടിലാണ് ഞങ്ങളെല്ലാവരും. നടക്കണമെങ്കിലൊക്കെ നല്ല പണിയാണ്. ഇത് കൂടെ പാസ് ചെയ്യണമെങ്കിൽ എന്താണ്ടോ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല പൊന്തണ്ടായിരുന്നു. ഞാനിവിടെയൊക്കെ വൃത്തിയാക്കിട്ടോ. കുട്ടികളെ സൈക്കിൾ ഓടിക്കണ കാണിച്ചു തരേ. വൈകുന്നേരമായ എന്നും സൈക്കിൾ ഓടിക്കണം. ഞാനിമോള് കണ്ടോ പോണ്. എന്നാണ്ടോ ചെക്കന്മാർ കെട്ടിയൊരു ഷെഡാണ് കേട്ടോ. അവർക്ക് താമസിക്കാൻ പറഞ്ഞാൽ കടന്നിട്ടൊക്കെ മഴ പെയ്താലൊക്കെ. എന്താ ഉണ്ണീസ് ഉണ്ണീസ് കേട്ടോ. അനുമോള് ഉണ്ണീസൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അനുമോള് ഇന്ന് ഇറങ്ങിയതാണ് അവരൊപ്പം. ഉണ്ണീസ് കണ്ടോ വെള്ളത്തിൽ കൂടെ എങ്ങനെ ഇരുന്ന് വരുന്നത്? ദൈവമേ, എനിക്ക് വയ്യ. അവിടെ കൂട്ടുകാരനാട്ടോ വരുന്നത്. ഇതാ കുട്ടൻ. ഇതുണ്ടോ, ഇതൊക്കെ സൈക്കിളിൻ്റെ ആൾക്കാരാണ്. അനുമോള് കണ്ടോ പറന്ന് വരുന്നു. കണ്ടോ, ഫുൾ തരികിടാളാണ്. തരികിട തരികിട കേട്ടോ. ആ പോണു അവളാ ചെറിയ കുട്ടി. ഉണ്ണീസ് തന്നെ ഇരിക്കാൻ സീറ്റ് ഉണ്ടായിട്ട് ഇരിക്കാതിരിക്കണുണ്ടോ? എന്താ അവളെ കങ്കന്നോ? ഇതാണ്ട എഴുതി ഓടിക്കാൻ സ്ഥലമുണ്ടാണ്. ആ ഒരു വരമ്പിട്ട് നമ്മൾ പച്ചക്കറിക്ക് ഒരു വരമ്പിട്ടിട്ടുണ്ട്. ആ വരമ്പിൻ്റെ മുകളിൽ കൂടെയാണ് കേട്ടോ ഈ ഓടിക്കുന്നത്. ഇനി മറിഞ്ഞ് വീണിട്ട് വരൂട്ടോ. അപ്പം എന്തായാലേ ഈ ഷെഡിലിരിക്കാനേ നല്ല സുഖം കേട്ടോ. ചെക്കന്മാരൊക്കെ വെറുതെ വന്നിരുന്ന് നേരം കളയുന്ന സ്ഥലമാണ് കേട്ടോ അത്. പക്ഷെ പാമ്പൊക്കെ ഉണ്ടെങ്കിൽ അറിയും കൂടി ഇല്ല. തരികിടയാണ്, ഫുള്ള് തരികിട. നല്ല രസമാട്ടോ ഇവിടെ പാടത്ത് വന്നിരിക്കാൻ. ഇതുണ്ടോ, നല്ല രസമുള്ള സ്ഥലമാണേ. അമ്മേ. അപ്പം എന്തായാലും ഞാൻ അമ്പലത്തിൽ പോയിട്ട് അമ്പലത്തിലത്തെ വീഡിയോസ് ഞാൻ ഇന്നലെ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ ഇന്ന് പറ്റുന്നുണ്ടെങ്കിൽ വീഡിയോസോ തിരുവാതിരക്കളിയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ബൈ കേട്ടോ.